ബൽക്കിലെ പള്ളി ശ്മശാനത്തിൽ സൊഫിയക്കായി കുഴിച്ച ഖബറിൽ തന്നെ അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ മറവ് ചെയ്തു. ഇപ്പോൾ ബൽഖ് ഇബ്രാഹീമിൻ്റെ അധികാര വരുതിയിലാണ്. അഥവാ ബൽഖ് എന്ന രാജ്യം ഭരിക്കുന്നതിപ്പോൾ യുവരാജാവായ ഇബ്രാഹിം ബിൻ അദ്ഹം എന്ന ഇബ്രാഹിം രാജാവാണ്. പരിവാരങ്ങളുമൊത്തുള്ള അദ്ദേഹത്തിൻ്റെ എഴുന്നള്ളിപ്പ് കാണേണ്ടതു തന്നെ. മുന്നിലും പിന്നിലുമായി നൂറുകണക്കിനു പടയാളികൾ. ആഡംബരത്തിൽ മുങ്ങിത്താഴ്ന്ന ജീവിതം. അദ്ഹം എന്ന പിതാവിൻ്റെ പ്രൗഢമായ മാതൃകകളൊക്കെ മാഞ്ഞുപോയ ധൂർത്തിന്റെ കാലമാണിപ്പോൾ ബൽക്കിൽ. ഒരു ദിവസം കൊട്ടാരമട്ടുപ്പാവിൽ നിന്ന് താഴേക്ക് നോക്കി കിളിവാതിൽക്കൽ നിൽക്കുകയായിരുന്നു ഇബ്രാഹിം രാജാവ്. അപ്പോഴുണ്ട് താഴെ അപരിചിതനായൊരു യാത്രക്കാരൻ കൊട്ടാരമതിലിൽ ചാരിയിരുന്ന് സ്വസ്ഥം വിശ്രമിക്കുന്നു. മുഷിഞ്ഞ വസ്ത്രമാണ് വേഷം. ഒറ്റ നോട്ടത്തിൽ പിച്ചക്കാരനാണെന്ന് തോന്നും. ഇബ്രാഹിം എന്തോ കുറേ നേരം അയാളെ തന്നെ നോക്കിയിരുന്നു. ക്ഷീണിച്ച പോലെ ഉണ്ടെങ്കിലും ഒരു തൂവെളിച്ചം അയാളുടെ മുഖത്തുണ്ടായിരുന്നു. അതൊരു സാധാരണക്കാരനല്ലെന്ന് ഇബ്രാഹിമിന് തോന്നി. ആ ഇരിക്കുന്ന ആളെ വിളിക്കൂ, രാജാവ് ഇബ്രാഹിം പരിചാരകരോട് പറഞ്ഞു. അവർ ചെന്ന് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുവന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. നിങ്ങളെവിടുന്നാ? ദൂരെ നിന്നാണ്. ദീർഘമായൊരു യാത്ര കഴിഞ്ഞ് വരികയാണെന്ന് തോന്നുന്നു അല്ലേ? കഴിഞ്ഞിട്ടില്ല, യാത്രയിലാണ്. ക്ഷീണം വന്നപ്പോൾ ഒന്ന് വിശ്രമിക്കാമെന്ന് കരുതി അങ്ങനെയാ ഇവിടെ കയറിയത്. എങ്ങോട്ടാ യാത്ര? മക്കയിലേക്ക് ഹജ്ജ് ചെയ്യണം. അതിനിപ്പോൾ നിങ്ങൾ നടന്നെത്തുമോ? ഇന്ന് ദുൽഹിജ്ജ ഒന്നായില്ലേ? ഇവിടുത്തെ മക്കയിൽ ഇവിടുന്ന് മക്കയിലേക്ക് മൈലുകൾ ഒരുപാടുണ്ടല്ലോ. ഈ വർഷം അള്ളാഹു എനിക്ക് ഹജ്ജ് കണക്കാക്കിയിട്ടുണ്ട്. ദൂരമൊന്നും അള്ളാഹുവിനൊരു പ്രശ്നമല്ല. കൂടെ ഞാനും വന്നാലോ? ഈ വർഷം ഹജ്ജിന് പോകണമെന്ന് കരുതിയിരുന്നു. അവസരമൊത്തിണങ്ങിയില്ല. വിരോധമൊന്നുമില്ല, ഒരു നിബന്ധനയുണ്ട്. കൂടെ വേറെ ഒരാളെയും കൂട്ടാൻ പാടില്ല. രാജാവാകുമ്പോൾ പരിചാരകരൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ശരി, ഞാൻ ഒറ്റയ്ക്ക് വരാം. വൈകുന്നേരം വരെ നിങ്ങളിവിടെ വിശ്രമിച്ചാൽ എനിക്ക് യാത്രാ സാമഗ്രികളൊക്കെ ഒരുക്കാം. രാത്രി നമുക്കിറങ്ങാം. ശരി. അപരിചിതനെ കിടപ്പുമുറിയിലാക്കി ഇബ്രാഹിം രാജാവ് തയ്യാറെടുപ്പുകൾ നടത്തി. ഒരുക്കം കഴിഞ്ഞ് മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ അതിഥി നിസ്കാരപ്പായയിലാണ്. അപ്പോൾ ഇയാൾ വിശ്രമിച്ചിട്ടില്ല. നാലഞ്ച് മണിക്കൂറുകൾ കഴിഞ്ഞു. മഗ്‌രിബ് ബാങ്ക് വിളിച്ചു. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് നേരമേറെയായിട്ടും പോകാനുള്ള ഒരു വിചാരവും യാത്രികൻ സഹയാത്രികനില്ല. ഇശാ നിസ്കരിച്ചിട്ടാകും പോകുന്നത്. സുൽത്താൻ ഇബ്രാഹിം അങ്ങനെ വിചാരിച്ചു. നിങ്ങൾ കിടന്നോളൂ, പോകാൻ നേരമാകുമ്പോൾ ഞാൻ വിളിച്ചോളാം. ഇബ്രാഹിമിന് ആശ്വാസം. യാത്രയെക്കുറിച്ച് ഒരു ധാരണ കിട്ടിയില്ല.
സമയം അർദ്ധരാത്രിയായപ്പോൾ അയാൾ സുൽത്താൻ ഇബ്രാഹിമിനെ കുലുക്കി വിളിച്ചു. എണീക്കുന്നില്ലേ? പോകാൻ സമയമായി. ഇബ്രാഹിം തെളിഞ്ഞ വെള്ളത്തിൽ മുഖം കഴുകി. പിന്നെയൊന്നും ചിന്തിച്ചില്ല. മുമ്പ് കണ്ടു പരിചയം പോലുമില്ലാത്ത ആ പഥികന്റെ കൂടെ തന്റെ ഭാണ്ഡമെടുത്ത് ആ അർദ്ധരാത്രി ബൽഖയുടെ സുൽത്താൻ, ബൽഖയുടെ രാജൻ ഇറങ്ങി നടന്നു.